പനി ബാധിച്ച് ആശുപത്രിയിലേക്ക് എത്തുകയും ചികിത്സയിലിരിക്കെ മരണപ്പെടുകയും ചെയ്ത പെൺകുട്ടിയുടെ ആരോഗ്യനിലയിൽ ഡോക്ടർമാർക്ക് തോന്നിയ സംശയമാണ് പോസ്റ്റ്മോർട്ടത്തിലേക്ക് നയിക്കുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പത്തനംതിട്ടയിലാണ് ഈ നടുക്കുന്ന സംഭവം നടന്നത്. പനി എന്ന് പറഞ്ഞാണ് നാല് ദിവസങ്ങൾക്ക് മുൻപ് പെൺകുട്ടിയെ വീടിന് സമീപത്ത് തന്നെയുള്ള ആശുപത്രിയിൽ ആദ്യം പ്രവേശിപ്പിക്കുന്നത്. എന്നാൽ രക്തപരിശോധനയിൽ അണുബാധ കണ്ടെത്തിയതോടെ ഡോക്ടർ കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. പിന്നാലെ വീട്ടുകാർ ഉടൻ തന്നെ കുട്ടിയെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അവിടെ ചികിത്സയിലിരിക്കെ ഇന്നലെ പുലർച്ചെയോടെയാണ് കുട്ടിയുടെ മരണം സംഭവിക്കുന്നത്. എന്നാൽ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാർക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. അതിനാൽ തന്നെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനായി തീരുമാനമെടുക്കുകയായിരുന്നു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് പെൺകുട്ടി ഗർഭിണിയാണ് എന്ന വിവരം പുറത്തു വരുന്നത്. കൂടാതെ അമിത അളവിൽ മരുന്ന് കഴിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടിയുടെ കിഡ്നിക്ക് തകരാർ സംഭവിച്ചതായും പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നുണ്ട്. അബോർഷൻ ചെയ്യാൻ വേണ്ടി ആരുമറിയാതെ പെൺകുട്ടി മരുന്ന് കഴിച്ചെന്നും അതുവഴി അണുബാധയുണ്ടായതാകാമെന്നുമാണ് ഇപ്പോൾ ഡോക്ടർമാർ സംശയിക്കുന്നത്. മരണപ്പെടുമ്പോൾ പെൺകുട്ടി ആറുമാസം ഗർഭിണിയാണ് എന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ പറയുന്നത്. മരണപ്പെട്ട പതിനേഴുകാരി പത്തനംതിട്ടയിലെ ഒരു പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗർഭിണിയാണെന്നുകൂടി കണ്ടെത്തിയതോടെ സംഭവത്തിൽ പോക്സോ വകുപ്പുകൾ കൂടി ചുമത്തിയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. അടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള പെൺകുട്ടിയാണ് മരണമടഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.